അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. പിന്നെന്താണെന്ന് വെച്ചാൽ ദുബായ് വന്നിട്ട് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരിൽ ആൾ, അതായത് ഇപ്പോൾ ഞാൻ സ്വിഗ്ഗിയാണ് കുറേ കാലം ഓടിയിട്ടുണ്ടായിരുന്നത്, 3 വർഷത്തിനടുത്ത്. അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ദുബായ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ദുബായ് വരുന്ന ആളുടെ ഒരു എക്സ്പീരിയൻസ് അത് മാത്രമാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കലുണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഒരു എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പേര് മിഥിലാജ്, ഞാൻ ഷൊർണൂരാണ്, തൃശ്ശൂർ ജില്ല. അപ്പോൾ ഇവിടെ ദുബായ് വന്നു, ദുബായിലെ അലൈലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വില്ല പോലെയാണ് ഇവിടെ ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് വരുന്നത്. പിന്നെ എന്താ പറയുക, എല്ലാവരും പക്കാ കമ്പനിയാണ്, എല്ലാവരും ചെറുപ്പക്കാരാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് ഫസ്റ്റ് ടൈമാണ്. പിന്നെ എല്ലാവർക്കും ആദ്യം ഉണ്ടാവുന്ന ചെറിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ചൂട്. എൻ്റെ പൊന്നു, നാട്ടിലെ പല ആൾക്കാരും പറയും അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഓ ദുബായിൽ ഭയങ്കര ചൂടാണെന്ന് പറയും. അത് പറയുന്നത് പോലെയല്ല, നമുക്ക് വന്ന് അനുഭവിക്കുമ്പോഴാണ് ആ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഞാനൊക്കെ ദുബായിൽ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കാറ്റടിച്ചിട്ട് മുഖം അങ്ങോട്ട് ചോന്ന് വന്നു. പ്ലസ് കണ്ണാട വെക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് കണ്ണടയിൽ ഫോഗ് വന്നെന്ന് അറിഞ്ഞിട്ട് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം അത്രക്കും ചൂടാണ് ഇവിടെ വന്ന് ഇറങ്ങിയ ഉടനെ ഞാൻ ദുബായിൽ. പിന്നെ അവിടുന്ന് എൻ്റെ കമ്പനിയിലത്തെ ആൾക്കാർ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു. പിന്നെ ഇവിടെ മെല്ലെ അല്ലൈനിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതെനിക്ക് തോന്നുന്ന ഒരു വില്ല പോലെയാണ്. ഞാൻ ഇതിൻ്റെ ശേഷം ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ അല്ലൈനിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകൾ, ഇവിടെ കാര്യങ്ങളെങ്ങനെ, ജോബൊക്കെ ഇനിയിപ്പോൾ നാളെ മുതലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കുഴപ്പമില്ല. അന്ന് ഒരു 4 മണിക്ക് എന്തോ ആണ് ഞാനിവിടെ എത്തിയത്, 4:30 ടൈമിൽ ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല. അധികം ചോദ്യങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അതായത് നിയമങ്ങളൊക്കെ മാറി. വിസിറ്റിങ്ങിനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 3000 ദിർഹം ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്ന്, ജോബിനാണെങ്കിൽ ഒരിക്കലും കയറ്റി വിടില്ല എന്നാണ് പറഞ്ഞത് കേട്ട്. മെയിനായിട്ട് കോഴിക്കോടൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. കോഴിക്കോടൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കോഴിക്കോടൊക്കെ ഭയങ്കര ചോദ്യം അത്രേ. ആ ചോദ്യത്തിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടെ ദുബായിൽ കാലുകുത്താൻ പറ്റുള്ളൂ. 3000 ദിർഹം വേണം, അവിടെയുള്ള ആൾക്കാർ ID പ്രൂഫുകൾ വേണം, പിന്നെ അവിടെ എത്ര മാസമാണ് നിൽക്കുന്നത്, എല്ലാം അതുണ്ടാവും. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വന്നത്. കൊച്ചിയിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ വളരെ കുറവാണ്. കൊച്ചിയിൽ നിന്ന് വളരുന്ന ആൾക്കാരെ ശ്രദ്ധക്കാണ് പറഞ്ഞത്. കൊച്ചിയിൽ വലിയ ചോദ്യങ്ങളില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യമാണെന്ന് അറിയില്ല, ഞാൻ പോകുന്നവരത്ത് ആരും അധികം ചോദിച്ചതായിട്ട് ഞാൻ കേട്ടില്ല. ഞാൻ 17-ാം തീയതിയാണ് വന്നത്. 16-ാം തീയതി അവിടെ നിന്ന് കയറി 17-ാം തീയതിയാണ് ഇവിടെ എത്തിയത്. എനിക്ക് ചോദ്യമൊന്നും അവിടെ നിന്നും വലിയ ചോദ്യം വന്നില്ല. ചെങ്ങനെ വന്നു പോലെ വല്ലാണ്ടൊന്നും വന്നില്ല. പിന്നെ ഇവിടെ എത്തിയിട്ടും വല്ലാണ്ട് ചോദ്യമൊന്നും ഇല്ല.
അപ്പോൾ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക്. പിന്നെ ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം, റൂമിൻ്റെ സെറ്റപ്പൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ചിലവർ ഇതേപോലെ സ്ഥലങ്ങളിലാവില്ല, ഫ്ലാറ്റിലൊക്കെ ആവും. പക്ഷേ ഇതൊരു നാട്ടുമ്പുറം പോലെ, നമ്മളൊരു കേരളത്തിലൊരു നാട്ടുമ്പുറമല്ല, അതേപോലെ ഒരു സ്ഥലമാണ്, ഒരു വില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനിത് ഇവിടുത്തെ സെറ്റപ്പുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടെ ഓരോ വീട് പോലെ ഉള്ളത്. വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ എടുക്കാൻ പറ്റുന്ന ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് എൻ്റെ സംഭവം വരുന്നത്, ഒരു വീട് പോലെ വില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു മണ്ണ് കൊണ്ടൊക്കെയാണ് കേട്ടോ പ്രതലം അവിടെയൊക്കെ. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും അധികം പോയിട്ടില്ല. പിന്നെ ഇവിടെ ഡെലിവറി ബോയ്സ് ഉണ്ട് തോന്നുന്നുണ്ട്, ബൈക്കൊക്കെ നിർത്തിയിട്ടത് കാണുന്നുണ്ട്. ഈ ചൂടിൽ ഇവരെങ്ങനെ ഓടുന്നതെന്ന് പോലും അറിയില്ല. ഞാനൊക്കെ നാട്ടിൽ 3 വർഷത്തോളം സ്വിഗ്ഗി ഓടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ അവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒരു 45 വരെയൊക്കെ ഞാൻ മിനിമം പോയിട്ടുണ്ട്. ഇവിടുത്തെ ചൂട് നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഡെലിവറി ബോയ്സിൻ്റെയൊക്കെ സമ്മതിക്കന്നെ വേണം, കാരണം അമ്മാതിരി ചൂടാ. അയ്യോ പൊള്ളും കിടന്നിട്ട് നമ്മളൊക്കെ. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു വ്യൂ. അത് റോഡാണ്. ഇവിടുന്ന് ഇങ്ങനെയാണ് വന്നത്, രാത്രിയാണ് വന്നത്, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയില്ല. അതൊക്കെ എന്തോ മരങ്ങളാണ്, എന്താണെന്ന് അറിയില്ല. ഓരോന്നോരോന്ന് പഠിച്ച് പഠിച്ച് പറഞ്ഞാൽ ഇത് നമ്മുടെ ചിലതൊക്കെ നമ്മുടെ മൈലാഞ്ചിയോട് തുല്യമുണ്ട്. ഈ കാണുന്ന ഇതൊക്കെ നമ്മുടെ മൈലാഞ്ചിയുടെ ചെടിയോട് തുല്യമുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് മരങ്ങളെ കൃത്യമായിട്ട് അറിയില്ല, ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയണം. ഇതൊക്കെയാണ് ഇല വരുന്നത് ഒന്ന്. പിന്നെ ചിലത് അവിടെ ഉണ്ട്, അത് ഏതാണെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ വില്ല. ഇതിൽ നമ്മ ഉള്ളിൽ AC ഒക്കെ ഉണ്ടാവും, ഉള്ളിൽ വലിയ സീൻ ഉണ്ടാവില്ല, പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മണ്ണ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഫുള്ള് മണ്ണാ. സമ്മതിക്കണം, ഇത് മണ്ണ് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യം തന്നെ കേട്ടോ. ഇത് എങ്ങനെ സംഭവിക്കണം? നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം മണ്ണ് വെച്ചുള്ള വീടുകളൊക്കെ വളരെ കുറവാണ്. സോറി, വീഡിയോ ഫോണ് പെട്ടെന്ന് ചൂടാണ്, ഹീറ്റായിട്ടേ. നമ്മുടെ നാട്ടിലത്തെ ഫോണാണ്, ഇവിടുത്തെ ചൂടും സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് ക്യാമറ ഒക്കെ കട്ടായിപ്പോയി. ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റായി, അതാ പെട്ടെന്ന് നിർത്തിയതല്ല, കട്ടായി പോയതാ. അപ്പം ഇതാണ് വീടിൻ്റെ ഒരു സംവിധാനം. ശബ്ദമൊക്കെ ഉണ്ട് കേട്ടോ, വല്ലാണ്ട് ബലമൊന്നുമില്ല. ചിലപ്പം നമ്മളും ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പം പോകാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഉള്ളിലത്തെ കാഴ്ചകൾ ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ. നേരെ കാണുന്നതാണ് നമ്മുടെ റൂം. അതിൻ്റെ ഉള്ളിൽ റൂമുണ്ട്. മൊത്തം 3 റൂമുകളാട്ടോ. ഒരു ഹാള്, 2 ബാത്റൂമാണുള്ളത്. പിന്നെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പതിയെ പതിയെ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ച് ഇനിയും അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.